നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ടെൻത്ത് prelims ഇൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എക്സാമിനേഷൻ കഴിഞ്ഞവരെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ടുണ്ടാകും, നിങ്ങളുടെ ആൻസർ കീ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ ഇനിയുള്ള എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവരും തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഒന്ന് കടന്നു പോയിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇനി എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ജി കെ പാർട്ടും അതുപോലെ തന്നെ കറണ്ട് അഫെയർ പാർട്ടും ഒന്ന് അനലൈസ് ചെയ്ത് നിങ്ങൾ ഇനി എങ്ങനെ പഠിക്കണം, ഇനി നിങ്ങൾക്ക് എക്സാമിനേഷന് prelims ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉത്തരങ്ങൾ നിങ്ങൾ പലതും നെഗറ്റീവായി പോയി അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഇതൊരു ടഫായിട്ടുള്ള എക്സാമിനേഷൻ ആണെന്ന് നിങ്ങൾ ജനറലൈസ് ചെയ്ത് പറയരുത്. കാരണം നമ്മൾ ചോദ്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ ചോദ്യങ്ങളൊക്കെയും നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിന്റെ അകത്ത് തന്നെയാണ് മെജോറിറ്റി. നമുക്ക് prelims ക്ലിയർ ചെയ്യാനുള്ള മാർക്ക് എസ് സി ആർ ടി പാഠപുസ്തകത്തിനകത്ത് എന്താണെങ്കിലും ഉണ്ട്. അത് നിങ്ങൾ എത്ര പറഞ്ഞാലും ടഫാണ് അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷനായി എന്നൊക്കെ പറഞ്ഞാലും നെഗറ്റീവായി എന്നൊക്കെ പറഞ്ഞാലും അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് ഇതിന് മുന്നേ പലതവണ ചോദിച്ച ഭാഗത്ത് നിന്ന് തന്നെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു. അപ്പം ഞാൻ സയൻസ് ഭാഗത്തേക്ക് വന്നിട്ടില്ല, ഞാൻ ജി കെ പാർട്ടും കറണ്ട് അഫെയർ പാർട്ടും ഒന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് ഇനി നിങ്ങൾ ഏത് S C R T ചാപ്റ്റേഴ്സാണ് കൃത്യമായിട്ട് പഠിക്കേണ്ടതെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയുള്ളവർക്കൊരു കോൺഫിഡൻസ് കിട്ടും, ഞാൻ ഇനി പഠിച്ചാലും ഈ ചാപ്റ്റേഴ്സ് നന്നായി പഠിച്ചാലും എനിക്ക് എന്താണ് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നൊന്ന് നിങ്ങൾക്കൊരു കോൺഫിഡൻസും കൂടി തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പം നമ്മൾ കേരള ഹിസ്റ്ററിയിലെ ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ റീഫോമേഴ്സ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, ഇവർ രണ്ടുപേരുടെയും കൃതികൾ മിക്സ് ചെയ്തിട്ട് ഗുരുവിൻ്റെ കൃതിയിൽ പെടാത്തത് ഏതെന്ന് ചോദ്യം ഉണ്ടായിരുന്നു. ഈ ചോദ്യം ഇങ്ങനെ തന്നെ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിനറിയാം ഇങ്ങനെ തന്നെ ചോദിക്കുമെന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരു S C R T chapter പഠിച്ചു വരുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കൃതികൾ ഇങ്ങനെ ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും ഇവിടെ നിന്ന് ചോദ്യം ഇടുന്ന ഒരാൾക്ക് ഇത് ഷഫിൾ ചെയ്തിടാനുള്ള സാധ്യത നല്ല രീതിയിലുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ S C R T chapter എന്ന് പറയണത് ഇതാണ്. നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പാഠം എട്ട് നവകേരള സൃഷ്ടിക്കായി എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. അതിൽ നിന്നുള്ള എല്ലാ പോയിന്റ്സും നിങ്ങൾ ഒന്നുകൂടെ പഠിക്കാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഇവിടെ ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമിയും ചോദിച്ചെങ്കിൽ മറ്റൊരു ഭാഗത്തായിട്ട് ഈ സോഷ്യൽ റിഫോമേഴ്സിൽ തന്നെ വാഗ്ഭടാനന്ദനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാഗ്ഭടാനന്ദൻ്റെ ആത്മവിദ്യാ സംഘം എന്ന ഒരു പ്രസ്ഥാനത്തെ പറ്റിയിട്ട് അത് ഈ ചാപ്റ്ററിലുണ്ട്. കേരളം ആധുനികതയിലേക്ക് എന്ന് പറഞ്ഞിട്ട് പത്താം ക്ലാസ്സിലുണ്ട് ചാപ്റ്റർ എട്ട്. ഈ ചാപ്റ്ററിന് എത്ര ചോദ്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയോ? ഈ ചാപ്റ്ററിന് വർഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ ചാപ്റ്ററിൻ്റെ അകത്ത് ആറ്റിങ്ങൽ കലാപത്തിൻ്റെ വർഷം, കുണ്ടറ വിളംബരത്തിൻ്റെ വർഷം, കുറിച്യ കലാപത്തിൻ്റെ വർഷമൊക്കെ ഉള്ള ചാപ്റ്ററാണ്. അപ്പോൾ വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറിച്യ കലാപത്തിനെ പറ്റിയിട്ട് ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ടായിരുന്നു. കുറിച്യ കലാപം അടിച്ചമർത്തിയ കളക്ടർ, അദ്ദേഹത്തിൻ്റെ പേരൊക്കെ പറയുന്ന ചാപ്റ്ററിൽ ആ കളക്ടറുടെ പേര് മാറ്റിയിട്ട് ആ കുറിച്യ കലാപത്തിൻ്റെ നേതാവായ രാമനമ്പിയുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം ആരുടേതാണ്, ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി ആരുടേതാണ്, മലയാളം ഇംഗ്ലീഷ് ഡിക്ഷണറി ആരുടേതാണ്, ഇതൊക്കെ പറയുന്ന ചാപ്റ്ററാണ് ഈ പറഞ്ഞ കേരളം ആധുനികതയിലേക്ക്. ആ ഭാഗത്തുനിന്നും ചോദ്യം ഉണ്ടായിരുന്നു. പാർവതി ബായിയെ പറ്റിയിട്ട് തിരുവിതാംകൂർ രാജ്ഞിയായ പാർവതിബായിനെ പറ്റിയിട്ട് ചോദ്യം ഉണ്ടായിരുന്നു. ഈ ചോദ്യവും വേറെ തിരുവിതാംകൂർ രാജാക്കന്മാർ നമ്മുടെ സിലബസിലില്ല. പക്ഷേ ഈ ഒരു ഒറ്റ പോയിന്റ് ഈ ചാപ്റ്ററിലുണ്ട്. അത് പല എക്സാമിനേഷന് മുന്നേയും ചോദിച്ചിട്ടുണ്ട്, ഇവിടെയും ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ കയർ ഫാക്ടറിയെ കയർ ഫാക്ടറിനെ പറ്റി ചോദിച്ചു, അതും ഇതേ ചാപ്റ്ററിലുള്ള ചോദ്യമാണ്. കേരളത്തിൽ റെയിൽവേ വന്നത് എന്നാണ്, ആദ്യത്തേത് എവിടെ തൊട്ട് എവിടെ, അതൊക്കെ ഈ ചാപ്റ്ററിലാണ്. അപ്പോൾ ഈ ഒരു പത്താം ക്ലാസ്സിലെ പാഠം എട്ട് കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ഒരു ചാപ്റ്ററും ഈ ഏഴാം ക്ലാസ്സിലെ പാഠം എട്ട് നവകേരള സൃഷ്ടിക്കുക എന്നുള്ള ഈ രണ്ട് ചാപ്റ്ററും പഠിക്കാണ്ട് നിങ്ങൾ എക്സാമിന് പോകരുത്, അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരി വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രസ്ഥാനം. ഇപ്പോൾ വാഗ്ഭടാനന്ദന്റെ ആത്മവിദ്യാസംഘവും വി ടി ഭട്ടതിരിപ്പാടിൻ്റെ യോഗക്ഷേമ സഭയും രണ്ട് പ്രസ്ഥാനങ്ങളും ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി ഇവരുടെ കൃതികളും. അപ്പം നാല് സോഷ്യൽ റിഫോമേഴ്സിനെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ അഞ്ച് സോഷ്യൽ റിഫോമേഴ്സിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് പല പല സ്റ്റേറ്റ്മെന്റ്സിലായിട്ടും ക്വസ്റ്റ്യൻസിലായിട്ടും. അപ്പോൾ ഈ രണ്ട് ചാപ്റ്ററും പഠിക്കുന്ന കൂടാതെ തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ഈ സോഷ്യൽ റിഫോമേഴ്സിൻ്റെ എല്ലാവരുടെയും ആ സംഘടനകളും ജനറലൈസ് ചെയ്ത് അവരൊന്ന് പഠിച്ചിട്ട് പോവുക. കാരണം ഇനി അയ്യങ്കാളി ഉണ്ട് നമുക്ക് വരാനായിട്ട്, അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭനുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ പറ്റി പഠിക്കണം. പിന്നെ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ ഷുവറായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്, കാരണം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികമാണ്. ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ നേതാവ് ആരെന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ എക്സാമിനേഷന്. അപ്പോൾ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട സവർണ ജാഥ അത് കണക്ട് ചെയ്യുമ്പോൾ മന്നത്ത് പത്മനാഭൻ, അതുപോലെ പെരിയോർ രാമസ്വാമി നായ്ക്കർ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത എക്സാമിനേഷനിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ സോഷ്യൽ റിഫോമേഴ്സിൻ്റെ എല്ലാവരുടെയും വൺ ബൈ വൺ ആയിട്ട് ഞാൻ സെപ്പറേറ്റ് ഡിസ്കസ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. സോഷ്യൽ റിഫോമേഴ്സ് എന്നുള്ളൊരു ഒരു പ്ലേലിസ്റ്റ് തന്നെ കിടക്കുന്നുണ്ട്. അല്ലാണ്ട് കംപ്ലീറ്റ് സോഷ്യൽ റിഫോമേഴ്സിനെ ഞാൻ ഫുള്ളായിട്ട് പറയുന്ന ഒരു ക്ലാസ് നമ്മുടെ ഫിഫ്റ്റീൻ ഡേയ്സ് റിവിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പ്ലേലിസ്റ്റ് ഏതെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലി വാട്സപ്പ് ചെയ്യാൻ, ഞാനത് ഇട്ട് തരാം. അല്ല നമ്മുടെ ഓൺലൈൻ കോഴ്സ് ഇനിയും ഇനിയും എക്സാമിനേഷൻ ഉള്ളവർക്ക് പി എസ് സി എക്സാം ഗൈഡിൻ്റെ നമ്മുടെ ടെൻത്ത് prelims ഇന് വേണ്ടി ചെയ്തേക്കണ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ കണ്ടന്റും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടന്റും കൂടെ ചേർത്ത് പഠിക്കാനായിട്ടുള്ള ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള ഇപ്പോൾ ഒരു സുവർണ്ണ അവസരമാണ്. കാരണം ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നമ്മൾ നമ്മുടെ ഈ ഓൺലൈൻ കോഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസമാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിനകത്ത് ഞാൻ ഈ ചാപ്റ്റേഴ്സൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പോയിൻറ്റ്സ് ഒക്കെ പറഞ്ഞ് വെറുതെ വായിച്ചു പോവല്ല, നമ്മൾ ക്ലാസ്സിലിരുന്ന് പറഞ്ഞ് ചോദിച്ച് ഡിസ്കസ് ചെയ്താണ് നമ്മൾ ഈ ഓരോ ഭാഗവും കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആ റെക്കോർഡ് സെഷൻസ് നിങ്ങൾക്ക് തന്നാൽ ഇതുവരെ എടുത്തുള്ള ഫുൾ ക്ലാസ് നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി പഠിച്ചാലും നിങ്ങൾക്ക് ഒന്ന് വേണമെന്ന് വിചാരിച്ച് ഫുൾ ടൈം യൂട്ടിലൈസ് ചെയ്ത് പഠിച്ചാലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ചാപ്റ്ററൊക്കെ അങ്ങനെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ആ ക്ലാസ്സിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കോഴ്സ് എടുക്കാൻ പറ്റുന്നതാണ്. Prelims മാത്രമേ നമുക്കിനി mains ഉം പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് mains ഇനും സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ഇനിയും ഉണ്ട് കേട്ടോ കലാപങ്ങൾ, കലാപങ്ങളെല്ലാം തന്നെ ഈ ചാപ്റ്ററിൻ്റെ അകത്ത് ഇത് കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുറിച്യ കലാപം, അതുപോലെ ആറ്റിങ്ങൽ കലാപം, കുണ്ടറ വിളംബരം, ഇതൊക്കെ എക്സാമിനേഷന് വന്നു. അപ്പോൾ കലാപങ്ങളുടെ വർഷം, ഓരോന്ന് നടന്ന വർഷം അത്. അതുപോലെ കോൺഗ്രസ് സമ്മേളനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ കോൺഗ്രസ് സമ്മേളനങ്ങളും പയ്യന്നൂർ സമ്മേളനം, ഇതൊക്കെ എസ് സി ആർ ടിൻ്റെ അകത്തുനിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കേരള ഹിസ്റ്ററി ഫുള്ളായിട്ട് നമുക്ക് എസ് സി ആർ ടിൻ്റെ അകത്ത് കാണാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇന്ത്യൻ ഹിസ്റ്ററിയിലോട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ മെയിൻലി ടൈം ലൈൻ ഉണ്ടല്ലോ, ക്രോണോളജിക്കൽ ഓർഡറിൽ നമ്മളിപ്പോൾ I N C form ചെയ്ത വർഷം, സൂററ്റ് സ്പിറ്റ് നടന്ന വർഷം, പിന്നെ ഗാന്ധിജീനെ പറ്റിയിട്ട് ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. അതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു S C R T chapter ഉണ്ട്. ആ ചാപ്റ്ററിന് ഷുവറായിട്ടും ചോദ്യം വരുന്ന ചാപ്റ്ററാണ്, അവിടെ നിന്നും ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ S C R T history chapters നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴാം ക്ലാസ്സിലെ പാഠം ഒൻപത് ഗാന്ധിജി ഗാന്ധിജിനെ പറ്റിയിട്ട് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്ന ചാപ്റ്റർ. പത്താം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്, സമരവും സ്വാതന്ത്ര്യവും, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ചാപ്റ്ററിലാണ് ഈ കുറിച്ച് കലാപമൊക്കെ അതിനകത്ത് വീണ്ടും പറയുന്നുണ്ട്. അതുപോലെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ നാല് ബ്രിട്ടീഷ് ചൂഷണവും വെല്ലുവിളികളും എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S C R T chapters ആണ്. ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ നാല് ഇന്ത്യ പുതിയുഗത്തിലേക്ക്, അതിനകത്ത് രാജാറാം മോഹൻ റോയിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. സൂറത്ത് സ്പിറ്റിൻ്റെ വർഷം ആ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്ത്യ പുതിയുഗത്തിലേക്ക് ഏഴാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ നിന്ന് അല്ല ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് ഗാന്ധിജിയും സ്വാതന്ത്ര്യ ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും, പത്താം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും, പിന്നെ പത്താം ക്ലാസ്സിലാണ് ബ്രിട്ടീഷ് ചൂഷണവും വെല്ലുവിളികളും. ഈ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിലായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി ചോദ്യങ്ങളുണ്ട്. ഇന്ന് ചോദിച്ച ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ I N C പഠിക്കുമ്പോൾ I N സിയുടെ ഓരോ I N C സമ്മേളനങ്ങളും ഓരോ സമ്മേളനങ്ങളും അധ്യക്ഷത വഹിച്ചത് ആരെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ്. ഈ ചാപ്റ്റേഴ്സിൻ്റെയൊക്കെ ക്ലാസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ഈ ചാപ്റ്റേഴ്സിൻ്റെ എല്ലാം ക്ലാസ് ഞാൻ ഇട്ടിട്ടുമുണ്ട്. ഇപ്പോൾ രാജാറാം മോഹൻ റോയ് ആണ് ഇത്തവണ ചോദിച്ചെങ്കിൽ അടുത്ത മേ ബി ദയാനന്ദ സരസ്വതിനെ പറ്റിയിട്ടോ സ്വാമി വിവേകാനന്ദനെ പറ്റിയിട്ടോ ചോദിച്ചേക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. അതെല്ലാം സോഷ്യൽ റീഫോമേഴ്സിനെ പറ്റി പറയുന്ന ആ ചാപ്റ്ററൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട് എന്താണെങ്കിലും. ഓക്കെ, അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ചോദിച്ച ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മിക്ക പോയിന്റ്സും നമുക്ക് ഈ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ കാണാം. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യമാണ്. ഈ വേണ്ട രീതിയിൽ ഈ ചാപ്റ്റേഴ്സ് പഠിക്കണം. വെറുതെ വായിച്ചിട്ട് നിങ്ങൾക്ക് പോയാൽ കിട്ടില്ല, നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പോകണം. അത് ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ പഠിക്കുക. ഇനി നിങ്ങൾക്ക് തന്നെ അത്രയും തവണ വായിച്ച് പഠിക്കുന്നതിൻ്റെ ഫലമായിരിക്കും നമ്മുടെ ഒരു ഓൺലൈൻ കോഴ്സിൽ ഒറ്റൊരു ക്ലാസ് നിങ്ങൾ ഇരുന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആ ക്ലാസ്സിൽ രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് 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 ചെയ്യിക്കുന്നത്. ഞാൻ ഇനിയുള്ള ദിവസങ്ങളിലും ഈ ചാപ്റ്റേഴ്സ് വീണ്ടും വീണ്ടും ഞാൻ എടുക്കുന്നുണ്ട്. ഈ പോയിന്റ്സ് എല്ലാം വീണ്ടും ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി നമുക്ക് സ്കോർ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ ജോഗ്രഫി. ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ നമുക്ക് ഖാരിഫ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞിട്ട് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ എട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ എട്ട്. അതുപോലെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. പിന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ പതിമൂന്ന് ഇന്ത്യയിലൂടെ. ഈ ചാപ്റ്റേഴ്സിൻ്റെ അകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമുക്കവിടെ വന്നിട്ടുള്ളത്.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഏഴാമത്തെ ചാപ്റ്റർ ഉണ്ട്, പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ. ഈ ചാപ്റ്റർ പഠിക്കാതെ ആരും പോകരുത്. ഞാൻ പഴയ എസ് സി ആർ ടിയിലെ കാര്യമായിട്ട് ഞാൻ ഈ ചാപ്റ്റേഴ്സ് പറയുന്നത്. ഇതിനകത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ ഇത്തവണ എനിക്ക് തോന്നുന്നു നമ്മുടെ വിദ്യാഭ്യാസ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് Radhakrishnan commission, Kothari commission, I S R O start ചെയ്ത വർഷം, അത് ഈ ചാപ്റ്ററിലെ പോയിന്റ് ആണ്. അതേപോലെ മൗലാന അബുൽ കലാം ആസാദിന്റെ ബർത്ത് ഡേറ്റ് വന്നത് ഈ ചാപ്റ്ററിൽ നിന്നാണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ആ ചാപ്റ്റർ പഠിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ നമ്മുടെ ജോഗ്രഫിയിൽ നമ്മുടെ കൽക്കരി, കൽക്കരിനെ പറ്റിയിട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ നമ്മുടെ മധ്യപ്രദേശിലെ ഏറ്റവും കൂടുതൽ ചെമ്പുള്ളത് എവിടെയാണ്, മധ്യപ്രദേശ്. ഈ പോയിന്റ്സ് ഒക്കെ S C R T points അതൊക്കെ ഈ ചാപ്റ്റേഴ്സിലുണ്ട്. അപ്പോൾ ആ S C R T chapters കൃത്യമായിട്ട് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ജോഗ്രഫി ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വ്യത്യാസമുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും നമുക്ക് prelims ക്രാക്ക് ചെയ്യാനുള്ളത് ഇവിടെ എസ് സി ആർ ടിനകത്ത് ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും. ഓക്കെ, ഇനി നമ്മൾ ചിപ്കോ പ്രസ്ഥാനത്തെ പറ്റിയിട്ടുള്ള ചോദ്യം. ഇത് ആക്ച്വലി നമ്മുടെ പരിസ്ഥിതി പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു ചാപ്റ്ററാണ്. സെയിം ഡേ നമുക്ക് ജോഗ്രഫിയുടെ ഭാഗമായിട്ട് കാണാവുന്നതാണ് ചിപ്കോ പ്രസ്ഥാനം. ഇനിയുണ്ട് അപ്പിക്കോ പ്രസ്ഥാനം, ബൈഷ്ണോയി പ്രസ്ഥാനം, അങ്ങനെ കുറച്ച് പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഭാഗം നിങ്ങൾ പഠിക്കണം. പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വരികയാണെങ്കിൽ കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്ത് പോയാൽ മതി. മൗലികാവകാശങ്ങളും മൗലിക കടമകളും ഷുവർ ഷോർട്ടാണ്. അത് ഫുള്ളായിട്ട് പഠിച്ചു പോയാൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. അത് മാത്രമല്ല ആറാം ക്ലാസ്സിലെ ജനാധിപത്യവും അവകാശങ്ങളും എന്നുള്ളൊരു ചാപ്റ്ററിലെ ഭാഗങ്ങളുണ്ട്. അത് നിങ്ങൾ നന്നായിട്ട് ആ ചാപ്റ്റർ പഠിക്കുക. അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ ഷുവർ ആയിട്ടും പഠിക്കുക ചോദ്യം ഉണ്ടാവും. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും അല്ലാണ്ട് തന്നെ എളുപ്പത്തിൽ ആൻസർ കിട്ടുന്ന ചോദ്യങ്ങളാണ് ഇത്തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ദേശീയഗീതം, ദേശീയഗാനം ഒക്കെ സിലബസ് ആണ്. കൃത്യമായിട്ട് പഠിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ പോയിട്ടുള്ളവർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ഫുൾ സ്കോർ മാർക്ക് സ്കോർ ചെയ്യായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും. ഓക്കെ, പിന്നെ കേരള ജോഗ്രഫീൻ്റെ അകത്ത് ജില്ലകളുടെ ചോദ്യം ഉണ്ടായിരുന്നു. രണ്ട് ജില്ലകൾ, രണ്ട് സംസ്ഥാനമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു, ജലവൈദ്യുത പദ്ധതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മണ്ണിനങ്ങൾ, വന്യജീവി സങ്കേതം ഇനിയും ചോദിക്കാനുണ്ട്. മത്സ്യബന്ധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളം കായികരംഗം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്താണ്, കേരളത്തിൽ നിന്ന് കേരള നമ്മുടെ ഭൂമിശാസ്ത്രം, ഇടനാട്, മലനാട് അതൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാം കേരള ജോഗ്രഫിയുടെ എല്ലാ ടോപ്പിക്സും നമ്മുടെ യൂട്യൂബിൽ പ്ലേലിസ്റ്റിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സൊക്കെ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ് കേട്ടിരുന്നാൽ തന്നെ അത് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഓഫറിൽ, ന്യൂ ഇയർ ഓഫറിൽ കുറഞ്ഞ ഒരു എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സസ് ഫുള്ളായിട്ട് കിട്ടുന്നതുമാണ്. ഇപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കറണ്ട് അഫെയർ ആണ് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചത്. നോബൽ സമ്മാനം ഫുൾ നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്. നോബൽ സമ്മാനം, BRICS summit, Ezhuthachan award, Vayalar award, Kerala Jyothi പുരസ്കാരങ്ങൾ, ജ്ഞാനപീഠം പുരസ്കാരം ഒക്കെ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ചാണ് പോയിട്ടുള്ളത്. നമ്മുടെ ഓൺലൈൻ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു യൂട്യൂബ് റെക്കോർഡ് ക്ലാസ് കാണുന്ന പോലെയല്ല, ലൈവിൽ സ്റ്റുഡൻസ് ഇരുന്ന് നമ്മൾ ചോദ്യം ചോദിച്ച് അവരെ കൊണ്ട് പറയിച്ച് നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകുന്ന ക്ലാസ്സാണ്. അതേ ലൈവിൻ്റെ റെക്കോർഡ് സെഷനാണ്. നിങ്ങളും ഓട്ടോമാറ്റിക്കലി ക്ലാസ് കേട്ടിരുന്ന് നിങ്ങൾക്കൊരു ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കുട്ടിക്ക് ഉറപ്പായിട്ടും ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് അവിടെ നിന്ന് തന്നെ അത് പഠിച്ചെടുക്കാനും പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ നാളെ പ്രതീക്ഷിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും tenth prelims mains course ഇതിൽ കൂടി നിങ്ങൾക്ക് ആഡ് ഓൺ ആയിട്ട് തരുന്നുണ്ട്. സെപ്പറേറ്റ് ഫീസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് പഠിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഫീ ഓഫറിൽ നിങ്ങൾക്ക് രണ്ടും കൂടി ഒരു പാക്കായിട്ട് എടുത്താൽ tenth level, degree level, plus two level എല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് ഈ ടോപ്പിക്സ് കവർ ചെയ്ത് കിട്ടും. കാരണം S C R T, N C R T, previous questions, പിന്നെ ഡിഗ്രി ലെവലിനാകുമ്പോൾ നമുക്ക് അതർ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇതെല്ലാം ചേർത്തായിരിക്കും നമ്മൾ ക്ലാസ് കൊടുക്കുക. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഫീ ഓഫറിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈൽ ചെയ്യാൻ പറ്റും. അത് ലിമിറ്റഡ് ഡേയ്സിനേ ഉള്ളൂ. ന്യൂ ഇയർ ഓഫർ ആയതുകൊണ്ട് ന്യൂ ഇയർ കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടില്ല. ഓക്കെ, സ്റ്റാർട്ടിംഗ് ഡേറ്റ് കഴിഞ്ഞാൽ കിട്ടില്ല. കേരള മന്ത്രിസഭ, നോബൽ പ്രൈസ്, അവാർഡ്സ്, ഇങ്ങനെയെല്ലാം സെലക്റ്റഡ് ആയിട്ട് നമ്മൾ പഠിക്കണം എന്ന് പറയുന്ന ടോപ്പിക്സും തന്നെയാണ് മെജോറിറ്റി കറണ്ട് അഫെയറും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അനാലിസിസ് ഞാൻ നിങ്ങളിലേക്ക് തന്നത് S C R T chapters വേണ്ട രീതിയിൽ എല്ലാ പോയിന്റ്സും വൃത്തിയായിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ തവണ ചാപ്റ്റർ വായിച്ച് പഠിച്ചു പോകുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പാർട്ട് വലിയ ഡിഫിക്കൽട്ട് ആയിരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് വന്നതുകൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ടഫാണ് ജനറൽ അനലൈസ് ചെയ്യണതിലും കാര്യമില്ല. നിങ്ങൾ പഠിക്കുന്നതിൻ്റെ ആ രീതി ഒന്ന് മാറ്റി പിടിക്കുക. അല്ലെങ്കിൽ നമ്മൾ വായിച്ച് പഠിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ മറന്നുപോയി, അല്ലെങ്കിൽ ഓപ്ഷൻ കണ്ട് കൺഫ്യൂഷൻ ആയിപ്പോയി, അല്ലെങ്കിൽ എനിക്കത് നെഗറ്റീവ് ആയിപ്പോയി. അത് നമ്മുടെ പ്രശ്നമാണ്. നമ്മൾ എന്ത് ചെയ്യുക, നമുക്കറിയാം, സോഴ്സ് അറിയാം, ഇവിടുന്ന് ചോദിക്കുമെന്നറിയാം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, വേണ്ട പോലെ പഠിക്കുക. അതായത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മറന്നു. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യാവുന്നത് കണക്ട് ചെയ്ത് പഠിക്കുക, കോഡ് വെച്ച് പഠിക്കുന്നത് കോഡൊക്കെ വെച്ചിട്ട് പഠിക്കുക, മെമ്മറി കോഡ്സും ടിപ്സും ട്രിക്സും ഒക്കെ വെച്ച് അത് ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, ടെസ്റ്റ് എഴുതുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആ ഭാഗം തന്നെ വീണ്ടും നമ്മൾ നോക്കുക. അങ്ങനെ എല്ലാം ചേർത്തിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മുടെ ഓൺലൈൻ കോഴ്സ് പോകുന്നത്. സോ വൺസ് അഗൈൻ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ ന്യൂ ഇയർ ഓഫർ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. Tenth, plus two, degree level എല്ലാ എക്സാമിനേഷനും പ്രയോജനപ്പെടുന്ന complete S C R T, N C R T topics എല്ലാം ഇതിൽ കവർ ചെയ്ത് കിട്ടുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനും അഡ്മിഷൻ എടുക്കാനും ഇവിടെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റേജ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർ മസ്റ്റായിട്ടും ഈ S C R T chapters ഒക്കെ പഠിച്ചിട്ട് പോവാം. ഞാനിപ്പം സയൻസിലോട്ട് വന്നില്ല, സയൻസ് മാത്സ് നോക്കിയിട്ടില്ല. മീൻസ് നമ്മൾ ഇതിന് ഇത്രയും ടോപ്പിക്സാണ് ഇന്നത്തെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പിച്ച് എനിക്ക് പഠിക്കാനുള്ള ഇത്രയത്തെ ടോപ്പിക്സും ചാപ്റ്റേഴ്സും പഠിച്ചാൽ കിട്ടുമെന്ന് വിശ്വസിച്ച് നന്നായിട്ട് പഠിക്കുക. പഠിച്ചവർ ഇനിയും റിവൈസ് ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the very best. New year വരെയാണ്. Wish you happy new year in advance. അടുത്ത വർഷം നിങ്ങളുടേതാകട്ടെ. ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് do subscribe. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് ഒക്കെ അറിയിക്കാം. ഓക്കെ, വീണ്ടും കാണാം.